പന്തളത്ത് കുരമ്പാല ഇടയാടി സ്കൂളിനോട് ചേർന്നുള്ള പെട്രോൾ പമ്പി പമ്പിൽ നമുക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നാളെ നിങ്ങൾക്കും ഇതേ അനുഭവം ഉണ്ടാവാം സൂക്ഷിച്ചോ സാധാരണക്കാരായ പൊതുജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പ്രവർത്തനമാണ് ഈ ഒരു പമ്പി നടക്കുന്നത് പലരും പെട്രോൾ പമ്പിലെ ഇഷ്യൂസിനെ പറ്റി പറയുമ്പോഴും നമുക്ക് അതിനെപ്പറ്റി അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ലായിരുന്നു ഇപ്പൊ നമുക്ക് നേരിട്ട് നമുക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായപ്പോഴാണ് എന്തോരം പറ്റിയിലാണ് ഇവർ ആൾക്കാരെ പറ്റിക്കുന്നത് വൈകുന്നേരം മൂന്ന് നാൽപ്പത്തഞ്ചിന് ശേഷം നമ്മൾ ഈ ഒരു പെട്രോൾ പമ്പി പെട്രോൾ അടിക്കാൻ വന്ന സമയത്ത് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ പറയുമ്പോൾ അവർ ഇരുപത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു അപ്പൊ മീറ്റർ ഇരുപതെന്ന് തെളിഞ്ഞ സമയത്ത് നമ്മൾ ചോദ്യം ചെയ്തു നിങ്ങൾ ഇരുപത് രൂപയ്ക്ക് അല്ലേ അടിച്ചു അപ്പൊ അവർ പറഞ്ഞു അവരുടെ മിഷൻ കേടാ അത് ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നേ നിങ്ങളുടെ വണ്ടിക്ക് അകത്ത് ഇരുന്നൂറ്റി പത്തും കേറിയിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പൊ പുള്ളിക്കാരി എന്റെ സിസ്റ്റർ ആയിരുന്നു പുള്ളിക്കാരി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് മുമ്പിലോട്ട് പോയപ്പോ വണ്ടിയുടെ മീറ്റർ യാതൊരു അനക്കവും വന്നില്ല അപ്പൊ തന്നെ സ്പോട്ട് തിരിച്ചു വന്ന് പറഞ്ഞ സമയത്ത് പുള്ളി പറഞ്ഞു നിങ്ങളുടെ വണ്ടിയുടെ ആണ് വണ്ടി പെട്രോൾ പെട്രോളൊക്കെ കയറിയിട്ടുണ്ട് വണ്ടിയുടെ പ്രോബ്ലം ആണെന്ന് പറഞ്ഞു അപ്പൊ തന്നെ അവർക്ക് ഡൌട്ട് അടിച്ചു കാരണം ആദ്യം പറഞ്ഞു അവരുടെ മിഷന്റെ കംപ്ലൈന്റ് ആണ് രണ്ടാമത് പറഞ്ഞു നമ്മുടെ വണ്ടിയുടെ കംപ്ലൈന്റ് ആണ് അപ്പൊ എന്തോ ചെയ്തു അവൾ ആ ഒരു സംശയം മാറ്റാൻ വേണ്ടി വീണ്ടും ഒരു നൂറ് രൂപയ്ക്ക് വണ്ടിയുടെ മീറ്ററിലും കാണിച്ചു അവരുടെ മീറ്ററിലും കാണിച്ചു അപ്പൊ വീണ്ടും അവൾ അതിനെ ചോദ്യം ചെയ്തു ചേട്ടാ ഇപ്പ കാണിക്കുന്നുണ്ടല്ലോ വണ്ടിയിലും കാണിച്ചു നിങ്ങളുടെ മീറ്ററിലും കാണിച്ചു എന്താണ് ഇഷ്യൂന്ന് ചോദിച്ചു ഈ ഒരു ഇഷ്യൂ നടക്കുന്ന കണ്ടോണ്ടിരിക്കുന്ന രണ്ട് ലേഡീസ് സ്റ്റാഫാ പുള്ളിയുടെ കൂടെ ഉള്ള രണ്ട് ലേഡീസ് സ്റ്റാഫാണ് അപ്പൊ അവർ ഉടനെ വന്ന് പറഞ്ഞു ഇതുപോലെടെ ഇയാളുടെ വണ്ടി പെട്രോൾ കേറിയിട്ടുണ്ടോ ഇയാൾ എന്തോടെ പോടേ പോടേ എന്ന് പറഞ്ഞു ആ രണ്ട് ലേഡീസ്റ്റാഫാണ് പറഞ്ഞത് അപ്പൊ അവൾ ഉടനെ പറഞ്ഞു എങ്കിൽ നിങ്ങൾ അടിച്ചതിന്റെ ബില്ല് എനിക്ക് തരണം എന്ന് പറഞ്ഞു അപ്പൊ അവർ പറഞ്ഞു ബില്ല് തരാൻ പറ്റത്തില്ല കാരണം നിങ്ങൾ അടിച്ചതിന്റെ പുറകെ വേറെ വണ്ടി വന്ന് അടിച്ചുകൊണ്ട് നമുക്ക് ഇപ്പൊ ഉടനെ ബില്ലൊന്നും തരാൻ പറ്റത്തില്ല നിങ്ങൾ ഒരു കാര്യം ചെയ്യും അഞ്ചര ആവുമ്പോ പെട്രോൾ അടിച്ചത് കണക്ക് ാക്കിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ട് പൈസയെ കുറവോ കൂടുതലോ കാണിക്കുന്നുണ്ട് അതിന്റെ സ്റ്റേറ്റ്മെന്റ് നോക്കിട്ട് എന്താണെന്ന് വെച്ചാൽ വേണ്ടത് ചെയ്യാവുന്ന പറഞ്ഞു ഈ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോ ഇത്രയും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് സ്റ്റാഫ് ആയിട്ടുള്ള ഒരു മാനജറാണ് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെ പോവാ ഞാൻ അതിന്റെ സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് കണക്ക് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞത് അഞ്ചര ആയപ്പോ വീണ്ടും അവള് കുഞ്ഞിനെയ് കൊണ്ട് ആ പമ്പി ചെല്ലുകയുണ്ടായി അപ്പൊ ആ ലേഡീസ് സ്റ്റാഫിനോട് അകത്ത് ഇരുന്ന് ആ ഓഫീസിൽ എന്ന മാനേജർ എന്ന് തോന്നിക്കുന്ന ആ ലേഡീസ് സ്റ്റാഫിനോട് പറഞ്ഞു ആ പുള്ളിക്കാരി ഉടനെ പറയാം ഞങ്ങളുടെ കണക്കിലും കാര്യങ്ങളിലും ഒന്നും യാതൊരു വേരിയേഷനും ഇല്ല എന്നുള്ള രീതി നമ്മളോട് തട്ടി കയറുന്ന പ്രവണത കാണിച്ചാ അപ്പൊ നിങ്ങൾ ആലോചിച്ച് ആ ഓഫീസിലിരിക്കുന്ന ലേഡിയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു കള്ളക്കളിയല്ലേ അവിടെ നടക്കുന്നത് അവര് പാടെ നമ്മളെ അവഗണിക്കുന്ന രീതിയിൽ അകത്ത് വേറെ ഒരാൾ ഒരാളിപ്പോൾ പറയാം എനിക്ക് പോകാൻ സമയം എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ അഞ്ചര പോയി അയാൾ പറഞ്ഞതെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ പെട്രോൾ അടിച്ച സ്റ്റാഫ് പോയി നിങ്ങൾ ഒരു കാര്യം ചെയ്യാം അവർ ഇനി രാവിലെ വരത്തുള്ളൂ നിങ്ങൾ രാവിലെ വരാം അവള് കുഞ്ഞിനെയും കൊണ്ട് പോയി അഞ്ചര തൊട്ട് അവിടെ നിൽക്കുക അഞ്ചരയായി ആറരയായി ആ സമയം വരെ ഇയാളോട് സംസാരിക്കുമ്പോൾ ഇയാൾ ഇതാണ് പറയുന്നത് ഒരു മാനേജർ എന്ന നിലയിൽ യാതൊരു ആക്ഷനോ ക്ലാരിഫിക്കേഷനോ തരാനോ നമുക്ക് തയ്യാറല്ല കാരണം സി സി ടി വി ക്യാമറയും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു പമ്പാ അപ്പൊ അവള് പറഞ്ഞു ഇവിടെ ക്യാമറ ഉണ്ടല്ലോ നിങ്ങൾ സി സി ടി വി സ് കാണിക്കും ഞാൻ വരുന്നതോ അവരോട് സംസാരിക്കുന്നതോ കാര്യങ്ങളോ എല്ലാം ഇതിൽ വ്യക്തമാണെന്ന് പറഞ്ഞു ഇത്രയും തെളിവുകളും ഇത്രയും കാര്യങ്ങളും അവൾ പറഞ്ഞിട്ട് പോലും നമ്മുടെ ഭാഗത്തെ ന്യായം അവരെ അംഗീകരിക്കാൻ ഒട്ടും തയ്യാറല്ലായിരുന്നു പിന്നീട് അവൾ എന്നെ വിളിക്കുകയുണ്ടായി ഞാൻ ചെന്ന ഉടനെ അവരെ അഞ്ചര തൊട്ട് ആ കുറെ നേരം കൊണ്ട് ആ പമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് കുഞ്ഞിനെയും കൊണ്ട് അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു വിഷമമായി പോയി ഞങ്ങൾ വരുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് ഓഫീസും കൂട്ടി പമ്പിലെ മാനേജർ എങ്ങോട്ട് പോയി ഞങ്ങൾ കുറെ തവണ വിളിച്ചിട്ടും അയാൾ വരാൻ കൂട്ടാക്കുന്നില്ല ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു അവളെയും കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പന്തളം പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തു തുടർന്ന് പമ്പിന്റെ ഓണറും പോലീസ് പോലീസുകാരും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നുണ്ടായി അപ്പൊ ഓണറെ സമ്മതിക്കുന്നുണ്ട് ഇന്ന പോലെ നമ്മുടെ പമ്പിൽ ഒരു ഇഷ്യൂ ഉണ്ടായി ഓക്കെയാണ് ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട് ഉടൻ തന്നെ പമ്പിലെ മാനേജറും പെട്രോൾ അടിച്ച സ്റ്റാഫും കൂടി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഞങ്ങളെ പറ്റിച്ച ബാലൻസ് നൂറ്റി തൊണ്ണൂറ് രൂപ ഞങ്ങളുടെ കൈ തന്നു ആദ്യമേ തന്നെ ഇത് പമ്പിൽ വെച്ച് തീർക്കാമായിരുന്നിട്ടും സാധാരണക്കാർ ഒന്നിനും മെനക്കെടില്ല എന്നുള്ള മിഥ്യാധാരണയാണ് ഇവന്മാർക്കുള്ളത് ഇന്ത്യൻ ഓയിലിന്റെ ഒരു പമ്പിലും ഒരു കസ്റ്റമറിനും ഇനി ഇതുപോലൊരു അനുഭവം ഉണ്ടാവും അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്